സമ്പത്തുണ്ടാക്കുവാൻ ദൈവമാണ് നമുക്ക് ശക്തി തരുന്നത് എന്ന് ദൈവവചനത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവം നമുക്കായി കരുതുന്നവനാണ്. അങ്ങനെ ദൈവം നമുക്കായി എല്ലാം കരുതിയിട്ടുണ്ട്. ഭൂമി സൃഷ്ടിച്ചപ്പോൾ ദൈവം ആദാമിനെയും ഹവ്വയെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അവർക്കിവിടെ ജീവിക്കാൻ വേണ്ടതെല്ലാം ഒരുക്കിയിരുന്നു. എങ്കിൽ ദൈവം നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്, സകല മനുഷ്യനും വേണ്ടി കരുതിയിട്ടുണ്ട്. എങ്കിൽ സ്വന്തം പുത്രന്മാർക്കും പുത്രിമാർക്കും എത്രയധികം. പക്ഷെ ഒരു കാര്യം, നമ്മൾ ദൈവത്തെ, ഈ സത്യം നമ്മൾ വിശ്വസിക്കണമെന്നും ദൈവത്തിൽ ആശ്രയിക്കണമെന്നും ദൈവം എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ടെന്ന് വിശ്വസിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ദൈവം തരുന്ന പണത്തിൽ നിന്ന് ആദ്യ ഫലമായിട്ട് ഒരംശം, പഴയ നിയമത്തിൽ പറയുന്ന ഒരു ദശാംശമെങ്കിലും നിങ്ങൾക്ക് തിരികെ സമർപ്പിക്കുവാൻ, ദൈവത്തിന് തിരികെ അർപ്പിക്കുവാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വിശ്വാസത്തെ കാണിക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി നിങ്ങൾക്ക് ദൈവം തരുന്ന എല്ലാ സമ്പത്തിൻ്റെയും ആദ്യ ഫലം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു 100 രൂപ കിട്ടിയാൽ നിങ്ങളുടെ എല്ലാ ചെലവും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാമെന്നല്ല. ഒന്നാമത് ദൈവത്തെ സ്നേഹിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആ ഒന്നാമത് ദൈവം എനിക്ക് വേണ്ടി കരുതുമെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് 100 രൂപ കിട്ടിയാൽ ആദ്യം ആ 100 രൂപയിൽ ആദ്യം ഒരു 10 രൂപയെങ്കിലും ദശാംശമെങ്കിലും ദൈവത്തിനായി അർപ്പിക്കുവാൻ തയ്യാറായാൽ അത് നിങ്ങളുടെ വിശ്വാസത്തെ കാണിക്കുന്നു. അത് നിങ്ങൾക്ക് വലിയ അനുഗ്രഹം വരുത്തും. 10-ൽ തന്നെ നിർത്തണമെന്നല്ല, അത് നിങ്ങൾക്ക് എന്തുമാത്രം സന്തോഷത്തോടെ അർപ്പിക്കാൻ കഴിയുമോ അത്രയും അർപ്പിക്കുക. പക്ഷേ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതും യേശുക്രിസ്തു പറഞ്ഞതുമായ ഈ ഒരു ദശാംശമെങ്കിലും നമുക്ക് ദൈവത്തിനായി തിരികെ അർപ്പിക്കാൻ സാധിച്ചാൽ മാത്രമേ നമ്മൾക്ക് അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ദൈവത്തിനായി അർപ്പിക്കാമെന്ന് പറയുമ്പോൾ എന്താണ് ആ പണം കൊണ്ട് നാം ചെയ്യേണ്ടത്? അത് വചനത്തിൽ പറയുന്നുണ്ട്. ഒന്നാമത് അത് ദൈവത്തിൻ്റെ കുടുംബത്തിൽ ആവശ്യത്തിലിരിക്കുന്ന ക്രിസ്തുവിൽ സഹോദരങ്ങളെ സഹായിക്കുവാൻ.
അത് ദൈവ വേല ചെയ്യുന്നവരാണെങ്കിലും മറ്റു ജോലികൾ ചെയ്യുന്നവരാണെങ്കിലും ആവശ്യത്തിലിരിക്കുന്ന ക്രിസ്തീയ സഹോദരന്മാരെ സഹായിക്കുവാൻ. എൻ്റെ ഈ എളിയ സഹോദരന് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്കാണ് ചെയ്തത്. അപ്പോൾ ക്രിസ്തുവിൽ ആയിരിക്കുന്ന ഏതൊരു സഹോദരനെയും സഹായിക്കുന്നത് ദൈവം ആഗ്രഹിക്കുക. ഒന്നാമതതും, അതിനുശേഷം ലോകത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കുവാൻ. നിങ്ങൾ ഒരു പ്രവാചകനെ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് പ്രവാചകൻ്റെ പ്രതിഫലം ലഭിക്കും. നിങ്ങൾ ഒരു നീതിമാനെ സ്വീകരിച്ചാൽ നീതിമാൻ്റെ പ്രതിഫലം ലഭിക്കും. എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. അത് നിങ്ങൾ ഈ ചെയ്തതെല്ലാം, നിങ്ങൾ ഈ എളിയ സഹോദരന് വേണ്ടി ചെയ്തതെല്ലാം എനിക്കാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ദൈവം എനിക്ക് വേണ്ടി കരുതുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവം തരുന്നതിൽ നിന്ന് ആദ്യ ഫലമായിട്ട് ഓരോഹരി ദശാംശം അർപ്പിക്കുവാൻ നമുക്ക് ഇന്ന് തീരുമാനിക്കാം. അതാണ് വിശ്വാസത്തിൻ്റെ അടയാളം, അതാണ് അനുസരണം, അതാണ് അനുഗ്രഹം. മലാക്കിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഈ ജനം ശപിക്കപ്പെട്ടിരിക്കുന്നതിന് കാരണം അവർ എന്നെ കൊള്ളയടിക്കുന്നതുകൊണ്ടാണ്. എന്ത് കാര്യത്തിലാണ് അവർ കൊള്ളയടിക്കുന്നത്? ദശാംശങ്ങളിലും വഴിപാടിലും തന്നെ. അപ്പോൾ ദശാംശം ഇവർ കൊള്ളയടിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന് അർപ്പിക്കേണ്ടതാണ്, ദൈവത്തിൻ്റേതാണ്. അത് ഇവർ എടുത്ത് ഉപയോഗിക്കുന്നു. ദൈവത്തിൻ്റെ പണം കൂടെ ഇവർ ഉപയോഗിക്കുന്നു. അതിനാൽ അവർ ശപിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ്. എന്നാൽ നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിക്കുവിനെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആ ദശാംശങ്ങളും വഴിപാടുകളും മുഴുവൻ ആലയത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഞാൻ ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയില്ലയോ എന്ന് ദൈവം ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് അനുഗ്രഹത്തിൻ്റെ വഴിയാണത്. ദൈവം അത് ചെയ്യുവാനും അനുഗ്രഹിക്കപ്പെടുവാനും ഇടയാകട്ടെ. നമ്മൾ വിശ്വസിക്കുന്നുവെന്ന് പറയുന്നത് പ്രവർത്തികളാൽ വിശ്വാസത്തെ തെളിയിക്കുവാനും അതിനാൽ അനുഗ്രഹിക്കപ്പെടുവാനും ഇടയാകട്ടെ. ഈ ചെറിയ പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നില്ലെങ്കിൽ വലിയതിൽ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അർത്ഥമുണ്ട്. ദൈവം സഹായിക്കട്ടെ. ആമേൻ.